ഹലോ, നിങ്ങൾക്ക് എല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെല്ലാവരും ചെയ്യുന്ന ഒരു ഡിഷ് തന്നെയാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കി കാണിക്കുന്നത് കേട്ടോ. നല്ലൊരു mixed vegitable thoran, ക്യാബേജും ക്യാരറ്റും ബീൻസും കൂടി ഇട്ടിട്ട് നല്ലൊരു thoran. അത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമേ. ഇപ്പം ഞാൻ ഇച്ചിരി വലിയൊരു നോൺ സ്റ്റിക്ക് പാൻ എടുത്തിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത് കേട്ടോ. ആ ചട്ടിയുടെ എല്ലാ ഭാഗത്തോട്ടും ആ എണ്ണയൊന്നാക്കി കൊടുത്ത ശേഷം അതിലോട്ട് 1 ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പാണ് ഇട്ടിരിക്കുന്നത്. ഇത് മുഴുവനേ ഉള്ള ഉഴുന്നുപരിപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂൺ വേണമെന്നുണ്ടെങ്കിലും ചേർക്കാം. പിന്നെ അതൊരു ചെറിയൊരു കാൽ ഭാഗം മൂപ്പായപ്പോഴത്തേക്ക് അതിലോട്ട് കടുകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി കഴിയുമ്പോഴേക്കും അതിലോട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു 3 വറ്റൽമുളകാണ്. അത് കഴിഞ്ഞിട്ട് അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കതിലോട്ട് മുറിച്ച് വെച്ചിരിക്കുന്ന കൊച്ചുള്ളി ഇടണം. നമുക്ക് സവാള വേണമെന്നുണ്ടെങ്കിൽ ഇടാം. ഒരു സവാള എടുത്താൽ മതി, എന്നിട്ട് കുഞ്ഞായിട്ട് അരിഞ്ഞിട്ടാൽ മതി. പക്ഷേ അതിനെക്കാട്ടിലും ടേസ്റ്റ് നിങ്ങൾക്കറിയാലോ കൊച്ചുള്ളിക്കായിരിക്കുമെന്ന്. അപ്പം ഞാനൊരു 10-25 കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. അത് അരിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഒരു 1-1.25 കപ്പുണ്ടായിരുന്നു. അത് ഇതിലേക്കിട്ടിട്ട് ഒരു ഇച്ചിരി ഉപ്പും കൂടെ അതിനാവശ്യമായിട്ടുള്ള ഉപ്പും ഇട്ട് കൊടുത്ത് ഒന്ന് ചെറുതായിട്ട് വഴറ്റണേ. അത് വഴറ്റി വരുമ്പോഴേക്കും പിന്നെ അതിലോട്ട് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത് സാമാന്യം വലിപ്പമുള്ള 6 പച്ചമുളകാണ്. നടുവേ രണ്ടായിട്ട് മുറിച്ചിട്ട് പിന്നെ ഒന്നുകൂടൊന്ന് മുറിച്ച് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് വേണമെങ്കിൽ മുറിച്ചിടാം, പക്ഷേ അത് കൊച്ചു കുട്ടികൾക്കൊക്കെ അറിയാതെ കയറി കടിച്ചാലോ എന്നോർത്തിട്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ ഇച്ചിരി വലുതായിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതിലോട്ടിപ്പോൾ ചേർത്തത് 2 തണ്ട് കറിവേപ്പിലയാണ്. ഇനിയിപ്പം നമുക്ക് അതിലോട്ട് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. അപ്പോഴേക്കും ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ഈ ചാനലോ ഈ വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് പോയി നിങ്ങൾ നോക്കണേ. ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള നല്ല റെസിപ്പികളുണ്ട്. നിങ്ങൾക്കത് പ്രയോജനപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇനിയിപ്പോൾ അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. ഇത് കുറച്ച് കഴിഞ്ഞിട്ട് അത് പോരാന്ന് തോന്നിയത് കൊണ്ട് ഞാൻ 1/4 ടീസ്പൂണോട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ആദ്യം തന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ 1 ടീസ്പൂൺ ജീരകപ്പൊടി. ഇപ്പോൾ ഞാൻ 1/2 ടീസ്പൂണാണ് ഇട്ടത്, പക്ഷേ അവസാനം ഞാൻ അത് പോരെന്ന് തോന്നിയത് കൊണ്ട് 1/2 ടീസ്പൂണും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ ആദ്യം തന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ ജീരകപ്പൊടിയും അങ്ങിട്ട് കൊടുത്തോളൂ കേട്ടോ. പിന്നെ 1.5 കപ്പ് തേങ്ങയാണ് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. പക്ഷേ 2 കപ്പ് വേണം കേട്ടോ. ഒരു 1.5 കപ്പ് എനിക്ക് ഇച്ചിരി കുറവാണെന്ന് തോന്നി. ഒരു 2 കപ്പ് തേങ്ങ നിങ്ങൾ എടുക്കണം. പിന്നെ തേങ്ങ വളരെ കുറച്ച് മതി എന്നുള്ളവർക്ക് ഈ 1.5 കപ്പ് കറക്റ്റാണ്. പിന്നെ ജീരകപ്പൊടിയുടെ കാര്യം ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഞാൻ ഇവിടെ ട്രിവാൻഡ്രത്താണ്. അപ്പോൾ ട്രിവാൻഡ്രം സൈഡിലൊക്കെ ജീരകപ്പൊടി ചേർക്കും. ഒരുപാട് പേര് ജീരകം ചേർക്കത്തില്ല. അത് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചേർക്കണ്ട കേട്ടോ. പക്ഷേ എൻ്റെ വീട്ടിലൊക്കെ ജീരകപ്പൊടി ചേർക്കാതാണ് തോരനും ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ എനിക്കിവിടെ വന്ന ആ ജീരകപ്പൊടിയുടെ ടേസ്റ്റ് എനിക്കിഷ്ടമായി. തോരന് കുറേ കൂടെ നല്ലൊരു ഫ്ലേവർ വരുന്ന പോലെ തോന്നി. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇപ്പം ഞാൻ വെജിറ്റബിൾസ് എടുത്തിരിക്കുന്നത് 1/2 കിലോ ക്യാബേജ് ചെറുതായിട്ട് അരിഞ്ഞതും 150 ഗ്രാം ബീൻസ് അരിഞ്ഞതും 150 ഗ്രാം ക്യാരറ്റ് പൊടിയായിട്ട് അരിഞ്ഞതുമാണ് കേട്ടോ. ഈ വെജിറ്റബിൾസ് എല്ലാം കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് അതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഓരോരുത്തരുടെ അളവിനനുസരിച്ച് ചേർത്തോണം കേട്ടോ, ഞാനത് പ്രത്യേകം എടുത്ത് പറയുന്നില്ല. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. ഇത് ഇത്രയും ഇളക്കി വരാനായിട്ട് ഈ പാത്രം ഒരിച്ചിരി ചെറുതാണ്, പക്ഷേ എൻ്റെ ഇതിലും വലിയ ഒരു നോൺ സ്റ്റിക്ക് പാനുള്ളത് ഒരുപാട് വലുതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതിപ്പോൾ പെട്ടെന്ന് അങ്ങ് ഒതുങ്ങുമല്ലോ, ഒന്ന് ആവി കയറി കഴിയുമ്പോഴത്തേക്ക് പെട്ടെന്ന് അങ്ങ് ഒതുങ്ങുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇതിൽ തന്നെ അങ്ങ് വെക്കുന്നത് കേട്ടോ. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നടുക്കോട്ടൊന്ന് തട്ടിപ്പൊത്തി വെക്കണം എല്ലാം കൂടെ, വെജിറ്റബിൾസ് എല്ലാം കൂടെ. ഇപ്പം ദേ പോരാന്ന് തോന്നിയത് കൊണ്ട് ഞാൻ പറഞ്ഞില്ലേ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു എന്ന്. അതാണ് ഞാൻ ആ സ്പാച്ചുല കൊണ്ട് തൊട്ട് കാണിച്ചത് കേട്ടോ. എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് തട്ടിപ്പൊത്തി വെച്ചിട്ട് മൂടി വെച്ച് കുറച്ച് നേരം ഒന്ന് വേവിക്കണം. ഇച്ചിരി പോലും വെള്ളം ഒഴിക്കല്ല്. നല്ല ഫ്ലെയിമിൽ വേണം നമുക്കിത് കുക്ക് ചെയ്യുകയും ചെയ്യാനായിട്ട്. നല്ല ഫ്ലെയിമെന്ന് വെച്ചാൽ ഹൈ മീഡിയം ഫ്ലെയിമിൽ, ഏറ്റവും ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട കേട്ടോ, ചിലപ്പോൾ അടുക്കി പിടിച്ചു പോവേ. ഇപ്പം നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം കൂടെ ഒന്ന് നല്ലതായിട്ട് തട്ടിപ്പൊത്തി വെച്ച് കൊടുത്തിട്ട് നല്ല ഒരു മുറുക്കമുള്ള അടപ്പ് കൊണ്ടങ്ങ് മൂടി വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം കഴിയുമ്പോൾ നമ്മളൊന്ന് തുറന്ന് നോക്കണം. നമ്മൾ തീരെ ചെറിയ ഫ്ലെയിമിലല്ലല്ലോ ഇട്ടിരിക്കുന്നത്, ഒരു ഇച്ചിരി മീഡിയം ഫ്ലെയിമിലല്ലേ ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചിലപ്പം പെട്ടെന്ന് അടുക്കി പിടിക്കാൻ സാധ്യതയുള്ളത് കൊണ്ട്, എന്നാലും ആവി വെള്ളം വീഴും, അടുക്കി പിടിക്കില്ല, എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണേ. അങ്ങനെ 2-3 പ്രാവശ്യം ഒന്ന് ചെയ്യുമ്പോഴേക്ക് നമ്മുടെ cabbage thoran നല്ല ഭംഗിയായിട്ട് റെഡിയായിട്ടിരിക്കും. ഇപ്പം ഞാൻ 2-3 പ്രാവശ്യം മൂടി വെച്ച് ഇളക്കി കൊടുത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഉപ്പ് കുറവാണെന്ന് തോന്നിയത് കൊണ്ട് കുറച്ചുകൂടെ ഉപ്പും 1/2 ടീസ്പൂൺ ജീരകപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ ഓർത്തോണേ, ഒറ്റ ടീസ്പൂൺ ജീരകപ്പൊടിയേ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അതിൽ ചേർത്തിരിക്കുന്ന വെജിറ്റബിൾസ് എല്ലാം പാകത്തിന് വെന്ത് കഴിഞ്ഞു എന്ന് ഉറപ്പായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചെയ്യാനുള്ളത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പിന്നെ മൂടി വെക്കരുത്. തുറന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇങ്ങനെ നിരത്തി നിരത്തി ഒന്നിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അതിനകത്തെ ഈർപ്പമൊക്കെ അങ്ങ് വറ്റി നല്ല പാകത്തിന് ആയിരുന്നോളും, ഒട്ടും കുഴയാതെ. ഇപ്പം നമ്മുടെ തോരനിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ ആ സ്പൂണിനകത്ത് ചേർത്ത് കൊടുത്തത് അത് നിർബന്ധമുള്ള കാര്യമല്ല, എന്നാലും നല്ലൊരു ടേസ്റ്റ് കിട്ടും. അവസാനം ഒരു 1/2 ടേബിൾ സ്പൂണ് കോക്കനട്ട് ഓയിലും കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് ഇങ്ങനെയൊന്ന് നിരത്തി ഇടുകയാണേ. ഇനി നമ്മുടെ ടേബിളിലോട്ട് എടുക്കുന്ന പാത്രത്തിലോട്ട് ഒന്ന് സെർവ് ചെയ്യാം. ഇപ്പം നിങ്ങൾക്കത് വീഴുന്നത് കാണുമ്പോൾ തന്നെ അറിയാലോ, ഇച്ചിരി പോലും കുഴഞ്ഞിട്ടില്ല എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. നിങ്ങൾ ഇതുപോലെയല്ല ചെയ്യുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമുക്ക് ഭംഗിക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഒക്കെ വെച്ച് ഒന്ന് അടിപൊളിയാക്കാം അല്ലേ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.